നമ്മുടെ പിണക്കങ്ങളും അകൽച്ചകളുമൊക്കെ സംഭവിക്കുന്നത് പലപ്പോഴും നമ്മൾ കൂടുതൽ സ്നേഹിക്കുകയും കൂടുതൽ അടുപ്പത്തിലാകുകയും ചെയ്തുകൊണ്ട് ചെയ്തതുകൊണ്ടാണ്. ഒരിക്കൽ മാത്രം കണ്ടുമുട്ടിയ ഒരു യാത്രക്കിടയിലോ അല്ലെങ്കിൽ ഒരു തിയേറ്ററിലൊക്കെ വെച്ച് നമ്മൾ കണ്ടുമുട്ടിയ ഒരാൾ അനുചിതമായി പെരുമാറുമ്പോൾ ആ സംഭവം ആ സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ പലപ്പോഴും നമ്മളത് മറക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു തീവ്രമായ ഒരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും നമ്മൾ അയാളോട് വച്ച് പുലർത്താറുമില്ല. പക്ഷെ നമ്മുടെ കൂടെയുള്ളവരോട് അവർ ചെയ്യുന്ന തീരെ നിസ്സാരമായ ചില കാര്യങ്ങൾ പോലും നമുക്ക് മനസ്സിൽ മുറിവുണ്ടാക്കുമ്പോൾ അവരോട് നമ്മൾ എത്ര അധികമായിട്ടാണ് അകൽച്ച സൂക്ഷിക്കുകയും പിണക്കം നിലനിർത്തുകയും ചെയ്യുന്നത്. അപ്പോൾ സ്നേഹിക്കാൻ നമുക്ക് ചിലപ്പോൾ പല കാരണങ്ങളുണ്ടാവാം. പക്ഷെ വെറുക്കാൻ നമുക്ക് ഒറ്റൊരു കാരണം മതി. പല ബന്ധങ്ങളും, സൗഹൃദ ബന്ധങ്ങളും സാഹോദര്യ ബന്ധങ്ങളും ദാമ്പത്യ ബന്ധങ്ങളുമൊക്കെ തകർന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടല്ല, ഏതെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിലാണ്. ഒരു കാരണത്തിൻ്റെ പേരിൽ നമുക്കിടയിൽ വെറുപ്പിൻ്റെ മതിൽക്കെട്ടുകൾ ഉയരുമ്പോൾ ഒരിക്കലും സ്നേഹത്തിൻ്റേതായ ഒരു സന്തോഷവും ക്രിസ്മസും ഒന്നും നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുകയില്ല. വെറുക്കാനുള്ള കാരണങ്ങളെ പരാജയപ്പെടുത്തി സ്നേഹിക്കാനുള്ള കാരണം കണ്ടെത്തുമ്പോഴാണ് ക്രിസ്മസ് ക്രിസ്മസായി മാറുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് ഈ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളിൽ ഏറ്റവും അർത്ഥവത്തായും സന്തോഷത്തോടെയും പങ്കുചേരാൻ സാധിക്കുകയുള്ളൂ.